Ayodhya രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം ഒരുപാട് ആളുകൾ ഒരു വിഷയം ഉന്നയിച്ചങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അവർ പറയുന്നത് രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണം നടത്തുന്നത് നമ്മുടെയൊക്കെ നികുതി പണം എടുത്തുകൊണ്ടാണ്, കേന്ദ്ര സർക്കാരാണ് ഇതൊക്കെ നിർമ്മിക്കുന്നത് എന്ന് അങ്ങനെ പറഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ട്. അതിലൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, അതിന് മുമ്പായിട്ട് തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഒരു രണ്ട് കൂട്ടരാണ് ഈ ഒരു രാമക്ഷേത്രം പണിയുന്നത് നികുതി പണം കൊണ്ടാണ് എന്ന് നിരന്തരം പ്രചരിപ്പിക്കുന്നത്. ഇവർ രണ്ടു കൂട്ടരും നമ്മുടെ ഓരോ പ്രൊഫൈലും ഇങ്ങനെ പോയി നോക്കുകയാണെങ്കിൽ ഒന്ന് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളാണ്, മറ്റൊരു മതത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് മറ്റൊരു മതം കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുന്നതിൽ അസ്വസ്ഥതയുള്ള ആളുകളാണ്. അവരവിടെ നിൽക്കട്ടെ. മറ്റൊരു കൂട്ടർ എന്ന് പറയുന്നത് കമ്മികളാണ്. അവരൊക്കെ തന്നെ പ്രൊഫൈലുകളിൽ പോയി നോക്കുമ്പോൾ പിണറായി വിജയനാണ് അവരുടെ ദൈവമായിട്ടൊക്കെ അവർ കാണുന്നത്. ആ രീതിയിലാണ് അവരുടെയൊക്കെ തന്നെ പ്രൊഫൈലുകളും ഉള്ളത്. ഈ രണ്ടു കൂട്ടരും നിരന്തരം ഉന്നയിക്കുന്നുണ്ട്. ആവുന്നത് പോലെ തന്ത്രപരമായിട്ടാണ് ഇവർ ഉന്നയിക്കുന്നത്. ഈ ക്ഷേത്രം ഒന്നിനൊക്കെ പകരം ഹോസ്പിറ്റലുകളാണ് പണിയേണ്ടത് എന്ന്. അല്ല, ഈ കമ്മികൾ ഇതൊക്കെ ഉന്നയിക്കുന്നതിൽ ഒരു തെറ്റും പറയാൻ സാധിക്കില്ല. കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഇവരുടെയൊക്കെ നേതാവായിട്ടുള്ള kerala ത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോഴേക്കും ഓടുന്നത് അങ്ങ് അമേരിക്കയിലേക്കാണല്ലോ. അതുപോലെ തന്നെ KPCC പ്രസിഡന്റും ഓടുന്നത് അമേരിക്കയിലേക്കാണ്. പ്രതിപക്ഷ നേതാവിനും എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അവരും ഓടുന്നത് അമേരിക്കയിലേക്കാണ്. സ്വാഭാവികമായിട്ടും ഇതൊക്കെ കേൾക്കുന്ന കമ്മികൾ കരുതും ഇവിടെയൊന്നും യാതൊരു ഹോസ്പിറ്റലുകളും ഇല്ല എന്ന്. ഇത് കൃത്യമായിട്ടൊരു ഉദാഹരണം അങ്ങ് പറഞ്ഞു തരാം, ഏതൊരു മലയാളിക്കും കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ മുൻ മുഖ്യമന്ത്രി ജയലളിത, അമ്മ എന്ന് പറയുന്ന ജയലളിത ഹോസ്പിറ്റലിലായ സമയത്ത് നമ്മളൊക്കെ തന്നെ നിരന്തരം വാർത്ത കേട്ടിരുന്നു. അപ്പോളോ ഹോസ്പിറ്റൽ ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ പുറത്ത്, അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്ന്, അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ വാർത്തകളിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ട്. അന്ന് സുബോധമുള്ള സകല മലയാളികൾക്ക് മനസ്സിലായിട്ടുണ്ട് നമ്മുടെ രാജ്യത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിലുള്ള മുഖ്യമന്ത്രിമാരൊക്കെ തന്നെ ചികിത്സിക്കുന്നത് അവരുടെ സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെയാണ് എന്ന് അതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതുമാണ്. ഈ കമ്മികൾ ഹോസ്പിറ്റൽ വേണം ഹോസ്പിറ്റൽ വേണമെന്ന് പറയാനുള്ളൊരു കാരണം അതാണ്. അവരുടെ നേതാക്കന്മാരൊക്കെ തന്നെ പോകുന്നത് അമേരിക്കയിലേക്കാണ്, നല്ലൊരു ഹോസ്പിറ്റൽ ഇല്ലല്ലോ. പിന്നെ പിണറായി വിജയന് വേണമെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പോയിട്ട് ചികിത്സിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ യാതൊരു നാണവുമില്ലാത്ത മുഖ്യമന്ത്രിയായി പോകുമല്ലോ എന്ന് കരുതിയിട്ടാണ് യാതൊരു ഉളുപ്പുമില്ലാതെ അമേരിക്കയിലേക്ക് ഓടുന്നത്. എന്ത് തന്നെയാലും ഇതൊക്കെ കാണുന്ന കമ്മികൾ ഹോസ്പിറ്റൽ വേണമെന്നല്ലാതെ എന്ത് പറയാൻ. നമ്മുടെ രാജ്യത്ത് വളരെ മികച്ച ഹോസ്പിറ്റലുകളൊക്കെ തന്നെ ഉണ്ട്. പിന്നെ ഇവരൊക്കെ തന്നെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വരാം. അതായത് രാമക്ഷേത്രം നമ്മുടെ നികുതി പണം കൊണ്ട് എന്ന്. ഇതൊക്കെ എത്രത്തോളം വലിയ വിഡ്ഢിത്തമാണ്, എത്രത്തോളം വലിയ കള്ളപ്രചരണമാണ്. നമ്മുടെ രാമക്ഷേത്രമൊക്കെയായി ബന്ധപ്പെട്ടുള്ള ഒരു 3 വർഷത്തിനുള്ളിൽ തന്നെ അവിടേക്ക് സംഭാവന കിട്ടിയിട്ടുള്ളത് 5500 കോടി രൂപയാണ്. ഈ ഒരു സമയത്ത് ഓരോ മാസത്തിലും 1 കോടി രൂപയിലധികം സംഭാവന വന്നുകൊണ്ടേയിരിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് അവിടെ രാമക്ഷേത്രം പണിയുന്നത്. പിന്നെ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അവിടെ റെയിൽവേ സ്റ്റേഷന്, അതേപോലെ തന്നെ എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷനൊക്കെ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ്. ഇതൊക്കെ കേന്ദ്ര സർക്കാർ പദ്ധതികളൊക്കെ വളരെ കൃത്യമായിട്ട് അവിടെ ഉണ്ടാക്കുന്നതോട് കൂടിയിട്ട് എന്താണ് നമ്മുടെ രാജ്യത്തിന് കിട്ടുന്നത്? ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ayodhya പുണ്യഭൂമിയിലേക്ക് ആളുകൾ വരുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ സർക്കാരിലേക്ക് വരുമാനമുണ്ടാവുന്ന കാര്യങ്ങളാണ് ഈ റെയിൽവേ സ്റ്റേഷനും എയർപോർട്ടുമൊക്കെ. ജനങ്ങൾക്ക് സൗകര്യമുണ്ടാക്കുക എന്നുള്ളതാണല്ലോ കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത്. അത് വളരെ കൃത്യമായിട്ട് ഭംഗിയായിട്ട് കേന്ദ്ര സർക്കാർ ചെയ്യുന്നുമുണ്ട്. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. കമ്മികളും തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾക്കും ഈ ഒരു അമ്പലമൊക്കെ ഉണ്ടാക്കുന്നതിലുള്ള അസ്വസ്ഥത കൊണ്ട് തോന്നിയതുപോലെ കള്ളം പ്രചരിപ്പിക്കുകയാണ് എന്ന് kerala ത്തിലെ സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും മനസ്സിലാക്കണം.